Hello guys, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നെക്ക് ഡിസൈനുമായിട്ടാണ്. ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബീഡ്സ് ഡിസൈനായിട്ടാണ്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ sugar beads, golden round beads, kundan stone ഇതൊക്കെയാണ്. ഇതൊരു സ്ക്വയർ നെക്കാണ്, അതിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ നൂല് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കണം. നീഡിൽ നമ്പർ നയൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ ലൈനാണ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു നാലോ അഞ്ചോ ഷുഗർ ബീഡ്സ് കോർത്തെടുക്കുക. നാലെണ്ണം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ലൂസായി ലൂസായി നമുക്ക് ചെയ്യുമ്പോൾ ഒരു വൃത്തിയില്ലാതെ കിട്ടുന്ന കിട്ടും. അപ്പോൾ ആദ്യം ഒരു നാലെണ്ണം കോർത്തിട്ട് അതിങ്ങനെ കറക്റ്റ് നമ്മളെ നെക്ക് നെക്ക് ലൈനിൽ ഇതുപോലെ കുത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ അടിയിലേക്ക് കുത്തിയെടുത്തിട്ട് ഈ ബീഡ്സിൻ്റെ ലൈന് ചെയ്തതിൻ്റെ സെൻറ്റർ കൂടെ എടുത്തിട്ട് വരുന്ന ലാസ്റ്റ് രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ സൂചി എടുക്കുക. അത് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴാവും മനസ്സിലാവുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ വർക്ക് ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നാലെണ്ണം നാലെണ്ണം കോർത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആദ്യം ചെയ്യുമ്പോൾ ഒരു മിസ് ഇതൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ അത് പിന്നീട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അതുപോലെ അത് നെക്ക് ലൈനിൽ വരുന്ന ലൈന് നമുക്ക് പെർഫെക്റ്റായി കിട്ടുമ്പോഴാണ് നമുക്ക് വർക്ക് കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. അതിന് അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ബീഡ്സ് കൂടുതൽ കോർക്കാതിരിക്കുക, മാക്സിമം ബീഡ്സിൻ്റെ എണ്ണം കുറച്ചിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. നാല് ബീഡ്സ് കോർക്കുക. എന്നിട്ട് അത് കറക്റ്റിന് പിടിച്ചിട്ട് നമ്മൾ കുത്തി കൊടുത്തിട്ട് അടിയിലേക്ക് അടിയിലേക്ക് വീണ്ടും സൂചി കുത്തിയെടുത്തിട്ട് പിന്നെ രണ്ട് ബീഡ്സിൻ്റെ സെൻറ്ററിൽ കൂടെ എടുത്തിട്ട് സൂചി എടുക്കുക. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പോകണം. പിന്നെ ഒരുപാട് ടൈറ്റ് ആക്കിയിട്ട് നിങ്ങൾ കുത്തരുത്. അപ്പോൾ ആ ലൈന് കിട്ടുന്നതിൻ്റെ ഷേപ്പ് പോവും. ലൂസായാലും അത് മാല പോലെ ഇങ്ങനെ ലൂസായിട്ട് കിടക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് ഇതുപോലെ ക്രോപ്പ് ടോപ്പിൻ്റെ നെക്കിൽ അതുപോലെ കുർത്തിയുടെ നെക്കിൽ സ്ലീവിൽ ഒക്കെ സ്റ്റിച്ച് ചെയ്ത ഏതൊരു ഡ്രസ്സിൻ്റെയും സ്ലീവിലും നെക്കിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് സ്ക്വയർ ഷേപ്പിൽ വരുന്നൊരു നെക്കല്ലേ, അപ്പോൾ ഈ സ്ക്വയർ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ആ സ്ക്വയറിൻ്റെ ആ ഫസ്റ്റ് എൻഡ് വരുന്ന ഭാഗത്ത് ഒരു രണ്ട് ബീഡ്സ് കൂടുതൽ ഇട്ടിട്ട് വേണം, കൂടുതൽ ഇട്ടിട്ട് കുത്തി കൊടുക്കുക സൂചി. അതല്ല കറക്റ്റ് സ്ക്വയറിൻ്റെ വലിപ്പത്തിലുള്ള ബീഡ്സ് നിങ്ങൾ കോർത്തെടുക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ ബീഡ്സ് എടുക്കുമ്പോൾ അത് ഇപ്പുറത്തെ സ്ക്വയറിൻ്റെ ലൈനിലേക്ക് ബീഡ്സ് എടുക്കുമ്പോൾ അത് നമുക്ക് ശരിയല്ല. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് ബീഡ്സ് ഇവിടെ കൂടുതൽ ഇട്ടിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. എന്നിട്ടാണ് അടുത്ത അപ്പുറത്തേക്ക് വരുന്ന ലൈൻ ചെയ്യുന്നത്. എന്നാലാണ് ആ സ്ക്വയർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തിരുന്ന പോലെ നാലെണ്ണം നാലെണ്ണം കോർത്തിട്ട് ചെയ്യുക. അതൊന്ന് വീഡിയോ സൂക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ മുത്ത് മുത്തിൻ്റെ ഉള്ളിൽ കൂടെ സൂചി എടുക്കുന്നത് എന്നുള്ളത്. പിന്നെ വലിയ വലിയ വലിപ്പത്തിലുള്ള ത്രെഡ് ത്രെഡ് എടുക്കാതിരിക്കുക, അപ്പോൾ അത് കെട്ടുകുടുങ്ങിയിട്ട് നാശാവും.
ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക നെക്ക് ഫുള്ളായിട്ട്. അപ്പോൾ സ്ക്വയർ വരുന്ന ഭാഗങ്ങളിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മൾ നെക്ക് കംപ്ലീറ്റ് ആക്കി ഷുഗർ ബീഡ്സ് കൊണ്ട് ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലുള്ള ഒരു ടു എം എം സൈസിലുള്ള ഗോൾഡൻ റൗണ്ട് ബീഡ്സ് ആണ്. അതും ഇതേപോലെ സെയിം ഷുഗർ ബീഡ്സ് ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഷുഗർ ബീഡ്സ് നാലെണ്ണമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ റൗണ്ട് ബീഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ടെണ്ണം വെച്ചിട്ടാണ്. രണ്ടെണ്ണം വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാനും സിമ്പിളാണ്, ചെയ്തു വരുമ്പോൾ നല്ല വൃത്തിയുണ്ടാവും. അപ്പോൾ രണ്ടെണ്ണം കോർത്തിട്ട് നമ്മളിതേപോലെ രണ്ടെണ്ണം കോർത്തെടുക്കുക. എന്നിട്ട് ഇത് താഴേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ചിട്ട് താഴേക്ക് കുത്തി കൊടുക്കുക. അതിനുശേഷം അടിയിൽ നിന്ന് കുത്തിയെടുത്തിട്ട് ഈ ലാസ്റ്റ് വരുന്ന ഒരു ബീഡിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സൂചി എടുക്കുക. ഇതിപ്പോൾ നേരത്തെ നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ ലൈൻ ചെയ്ത പോലെ തന്നെയാണ്. അതിൽ നാലെണ്ണം ആണെങ്കിൽ ഇതിൽ രണ്ടെണ്ണമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതൊന്നും ഇതുപോലെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സ്ക്വയർ വരുന്ന ഭാഗങ്ങളിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് വർക്ക് നമുക്ക് ചുരിദാറിൻ്റെ നെക്കിലും അതുപോലെ ക്രോപ്പ് ടോപ്പിൻ്റെ നെക്കിലും സ്ലീവിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്ക്വയർ വരുന്ന ഭാഗത്താണ്. അവിടെ നമ്മളൊരു എക്സ്ട്രാ ഒരു ബീഡ്സും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ആ ലൈന് ചെയ്തിട്ടുള്ളത്. എന്നിട്ടാണ് നമ്മൾ മേലോട്ടുള്ള ലൈന് ഉള്ള ബീഡ്സ് പിന്നെ കോർത്തിട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് ആ സ്ക്വയർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലൈനായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ഒരു ചെറിയ ഫ്ലവർ ഷേപ്പിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാർക്ക് ചെയ്തത്. അത് രണ്ട് മൂലഭാഗത്തും ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന അതേ ഷേപ്പിൽ കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് നിങ്ങൾക്ക് വേറെ കളർ സ്റ്റോൺ വേറെ ഷേപ്പിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ബി സെവൻ തൗസൻഡ് പറഞ്ഞ ഗം യൂസ് ചെയ്തിട്ടാണ് ഇത് വെച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ രണ്ട് ഈ ഗ്യാപ്പ് വരുന്നില്ലേ, കുന്തൻ സ്റ്റോൺ വെച്ചതിൻ്റെ ഗ്യാപ്പ് വരുന്നിടത്ത് നമ്മളൊരു ഫ്ലവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിൻ്റെ ഈ ഫ്ലവർ ചെയ്യുന്ന ഒരു വർക്ക് ഞാൻ വേറെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇത് കുറച്ചും കൂടി നമ്മളെ ഷുഗർ ബീഡ്സിൻ്റെ ലൈന് കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടാമതൊരു ലൈൻ വന്നില്ലേ, ആ ലൈനിലുള്ള വർക്ക് ബീഡ്സിനേക്കാൾ ഒന്നും കൂടി വലിപ്പമുള്ള ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ആദ്യം നമ്മളൊരു ബീഡ് റൗണ്ടിൽ റൗണ്ടിലുള്ളൊരു ബീഡ്സ് വെക്കുക. എന്നിട്ട് അതിന് ചുറ്റും ഷുഗർ ബീഡ്സ് ഒരു പതിനൊന്നെണ്ണാണ് ഞാനിത് കോർത്ത് കോർത്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ഒരു ഫ്ലവർ ഷേപ്പിലാക്കിയെടുക്കുക. ഇത് ഞാനത് വീഡിയോ എടുക്കുന്ന ടൈമിൽ ക്ലിയർ ആയിട്ട് ആ ഭാഗം കിട്ടിയില്ല. നെക്സ്റ്റ് ഫ്ലവർ തുന്നുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒരു ഗോൾഡൻ റൗണ്ട് ബീഡ്സ് എടുക്കുക. എന്നിട്ട് അത് നമുക്ക് സോറി ഇനി ഇത് വരുന്നതിൻ്റെ അടിയിൽ നമ്മൾ ഇതുപോലെ ചെറിയൊരു കുനുപ്പ് പോലെ അതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്ലവറിൻ്റെ അടിയിൽ. ഇനി നെക്സ്റ്റ് ഭാഗത്ത് ഇതുപോലെ ചെയ്യണത് കാണിച്ചു തരാം. ഒരു ബീഡ്സ് എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ടൊരു പതിനൊന്ന് ബീഡ്സ് അതിൽ കോർത്തെടുക്കുക. അത് നമ്മൾ ആ വെക്കുന്ന ഗോൾഡൻ ബീഡ്സിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കോർക്കേണ്ട ഷുഗർ ബീഡ്സിൻ്റെ എണ്ണം വരിക. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നതിന് പതിനൊന്നെണ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്ലവർ ഇത് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കയറി കാണണേ. ആ ഫ്ലവർ ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ അടിയിൽ ആ നടുവിൽ വെച്ച ഗോൾഡൻ ബീഡ്സിനേക്കാളും ഒന്നും കൂടി ചെറിയൊരു ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ഇതും ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലുണ്ടാവും എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഗ്യാപ്പ്, ഈ കുന്തൻ സ്റ്റോണിൻ്റെ ഗ്യാപ്പ് വരുന്നിടത്താണ് കേട്ടോ നമ്മൾ ഈ ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ടുള്ള ഫ്ലവർ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളിൽ കമൻറ്റ് ചെയ്താൽ മതി. ഈ ഭാഗം എടുത്തത് വീഡിയോ എടുത്തപ്പോൾ കറക്റ്റ് അത് ചെയ്യുന്നതിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ വർക്ക്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി. നടുവിലൊരു ബീഡ്സ് വെച്ചിട്ട് പിന്നെ ചുറ്റും ഒരു പതിനൊന്ന് ബീഡ്സ് ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് ഈ ഫ്ലവർ ചെയ്യുന്നത്. എന്നിട്ട് ഫ്ലവറിൻ്റെ അടിയിൽ ഒരു ഗോൾഡൻ ബീഡ്സ് ഒരു ഷുഗർ ബീഡ്സ് ആ ലെവലിലുള്ള ഒരു കുനുപ്പ് പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് സെയിം വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടാൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പ് പോലെ വരുന്നുണ്ട്. ആ ഗ്യാപ്പും കൂടി നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് നമ്മൾ ചെയ്യുന്നത്, ഇത് ഈ ഫ്ലവറിൻ്റെ അടിയിൽ നമ്മളൊരു ഗോൾഡൻ ബീഡ്സ് ഒരു ഷുഗർ ബീഡ്സും വെച്ചിട്ട് ചെയ്തിട്ടില്ല, അതേ സെയിം തന്നെ നമ്മൾ ഇതിൽ ചെയ്ത് കൊടുക്കും. ഒരു ഗോൾഡൻ ബീഡ്സ് പിന്നെ ഒരു ഷുഗർ ബീഡ്സ്. ഈ എടുത്ത ഗോൾഡൻ ബീഡ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഷുഗർ ബീഡ്സിൻ്റെ അടിയിൽ നമ്മൾ സെക്കൻഡ് ഒരു ലെയർ കൊടുത്തില്ല ഗോൾഡൻ ബീഡ്സ്, അതേ സൈസിലുള്ള ബീഡ്സ് ആട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ ബീഡ്സ് ഒരു ഷുഗർ ബീഡ്സ് അങ്ങനെ കോർത്തിട്ട് വെച്ചിട്ട് ആ ഷുഗർ ബീഡ്സിൻ്റെ ഗോൾഡൻ ബീഡ്സിൻ്റെ നടുവിൽ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ എല്ലാ ഗ്യാപ്പും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതുപോലെ വർക്കാണ് നമുക്ക് കിട്ടുക. ഇനി ഇതിൻ്റെ ബോഡി പാർട്ടിൽ നമ്മൾ ഇങ്ങനെ ഒരു സ്കാറ്റേഡ് വർക്ക് കൊടുക്കുന്നുണ്ട്. അത് മൂന്നിഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ആ വർക്ക് കൊടുക്കുന്നത്. ഒരു ലൈറ്റ് ഷെയ്ഡിൽ പീകോക്ക് ഷെയ്ഡിലുള്ള വർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഈ ബി സെവൻ തൗസൻഡ് ഗം വെച്ചിട്ട്